ബുധനാഴ്ച രാവിലെ നടന്ന റെയ്ഡിന് തുടർച്ചയായി കണ്ണൂർ കോർപറേഷൻ ആരോഗ്യ വിഭാഗം വൈകുന്നേരവും പരിശോധന നടത്തി.
കോട്ടയത്ത് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച നേഴ്സ് ഭക്ഷ്യവിഷബാധയേറ്റ് മരിച്ചതിന് പിന്നാലെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിശോധന ഇന്നും തുടർന്നു. കണ്ണൂർ നഗരത്തിൽ രാവിലെ നടന്ന പരിശോധനയുടെ തുടർച്ചയായി കണ്ണൂർ, ചാല, ചൊവ്വ, നടാൽ, പയ്യാമ്പലം എന്നിവിടങ്ങളിലെ തട്ടുകടകളിലും പരിശോധന നടത്തി. ചാല, നടാൽ എന്നിവിടങ്ങളിലെ ഒരു തട്ടുകടയിൽ നിന്ന് പഴകിയ എണ്ണയും പഴകിയ ഭക്ഷ്യവസ്തുക്കളും പിടിച്ചെടുത്തു. പരിശോധനയുടെ ഭാഗമായി കണ്ണൂർ, പയ്യാമ്പലം ഭാഗങ്ങളിലെ തട്ടുകടകളിൽ നിന്ന് നിരോധിച്ച ഗ്ലാസുകൾ, പ്ലേറ്റുകൾ, സ്പൂണുകൾ, കവറുകൾ എന്നിവ പിടിച്ചെടുത്തു. തുടർ പരിശോധനകൾ ഇനിയുമുണ്ടാകുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ KC Rajeevan പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷൻ്റെ പരിധിയിൽ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള സ്ക്വാഡ് തട്ടുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടത്തിയത്. താഴെ ചൊവ്വ, നടാൽ ഭാഗങ്ങളിലാണ് നമ്മളിപ്പോൾ പരിശോധന നടത്തിയത്. പിന്നെ നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചിട്ടുണ്ട്. പിന്നെ പഴകിയ ഫുഡ് കിട്ടിയിട്ടുണ്ട്. നമ്മളതെല്ലാം നോട്ടീസാക്കിയിട്ട് മജിസ്ട്രേറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പയ്യമ്പലത്താണ് ഇപ്പോൾ ഇത് നടത്തിയിരിക്കുന്നത്. സ്ക്വാഡ് നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഇവിടെ സീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നടപടി തുടർന്ന് വരുന്നു. നടപടി നമ്മൾ ബോധവൽക്കരണം മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച നമ്മൾ എടുത്തതിലൊക്കെ നോട്ടീസ് കൊടുത്ത് ഫൈൻ അടപ്പിച്ചിട്ടുണ്ട്. തട്ടുകടയിൽ നിന്ന് രണ്ട് തട്ടുകട, ഒരു തട്ടുകടയിൽ നിന്ന് നമുക്ക് പഴകിയ ഫുഡ് കിട്ടിയിട്ടുണ്ട്. എണ്ണയും കിട്ടിയിട്ടുണ്ട്. ഉണ്ടാവും, അത് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ അത് മേലധികാരികൾ ചോദിച്ചിട്ടാണ് നമുക്ക് അതിന് പൂർണ്ണമായ വിവരം പറയാൻ പറ്റും.
ജിതേഷ്, കമലാക്ഷി, ബിന്ദു, റെനി രാജ്, പ്രദീപ് തുടങ്ങിയവർ റെയ്ഡിൽ പങ്കെടുത്തു. KANNUR ONE, Kannur.